നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രയേൽ കരയുദ്ധത്തിന്. ജൂതരാഷ്ട്രം റഫയിൽ സൈനിക ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഗാസയിൽ വീണ്ടും ഹമാസുകൾ സംഘം ചേരുന്നു എന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് തെക്കൻ ഗാസൻ നഗരമായ റഫയിലേക്ക് ഇസ്രയേൽ സൈന്യം മുന്നേറുന്നു. ഇതിനിടെ വടക്കൻ മേഖലയിലും തീവ്രവാദി സംഘത്തിനെതിരെ രൂക്ഷമായ പോരാട്ടമാണ് നടന്നത്. കിഴക്കൻ ജബലിയിൽ ശനിയാഴ്ച രാത്രിയിൽ വ്യോമാക്രമണവും സ്ഫോടനവും ഉണ്ടായിരുന്നു. ഞായറാഴ്ച പുലർച്ചെയോടെ കരയുദ്ധത്തിനൊരുങ്ങി ഇസ്രയേൽ ടാങ്കുകൾ ജബലിയിൽ നിരന്നുകഴിഞ്ഞു. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ പത്തൊൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ആകെ മരണങ്ങൾ മുപ്പത്തി അയ്യായിരത്തി മുപ്പത്തിനാലായി ഉയർന്നു. ഗാസ സിറ്റിയുടെ കിഴക്കുള്ള അൽ സൈത്തൂണിലും അൽ സാബ്രയിലുമാണ് ഇസ്രയേൽ ടാങ്കുകൾ വിന്യസിച്ചിട്ടുള്ളത്. ഗാസയിലെ ചരിത്രപരമായ എട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ജബാലിയയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീൻകാരുടെ പിൻതലമുറക്കാരായ ഒരു ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ പാർക്കുന്നത്. വടക്കൻ ഗാസയിൽ യുദ്ധം ശക്തമായിരുന്ന കാലത്ത് ഒട്ടേറെ പേർ ഇവിടം വിട്ടുപോയിരുന്നു. യുദ്ധം ഏതാണ്ട് അവസാനിച്ചു എന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് പലരും തിരിച്ചെത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണം ഉണ്ടായത്. മാസങ്ങൾക്ക് മുമ്പ് ഹമാസുകളെ നീക്കം ചെയ്തതായി സൈന്യം പറഞ്ഞ പ്രദേശങ്ങളിലെല്ലാം വീണ്ടും ചില ഹമാസ് തീവ്രവാദികൾ സംഘടിച്ചു എന്ന രഹസ്യ അറിയിപ്പിനെ തുടർന്നാണ് ഈ നീക്കമെന്ന് പറയപ്പെടുന്നു. ജബാലിയിൽ തിരിച്ചുവരുന്ന ഹമാസിനെ നേരിടുന്നതിനാണ് സൈനിക നടപടിയെന്ന് ഇസ്രയേൽ സൈന്യവും വ്യക്തമാക്കി. ശിഥിലമായ സൈനിക ശേഷി അവർ വീണ്ടെടുക്കുന്നത് തടയുകയാണ് ലക്ഷ്യമെന്ന് ഇസ്രയേൽ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചകളിലായി ജബാലിയിൽ ഗാസ സിറ്റിയിലെ സെയ്ത്തൂൺ ജില്ലയിൽ മുപ്പത് ഹമാസുകാരെ വധിച്ചുവെന്ന് സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. വടക്കൻ ഗാസയിലെ നഗര ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലും മറ്റ് പ്രദേശങ്ങളിലും ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേൽ കനത്ത ബോംബാക്രമണം നടത്തിയതായി പലസ്തീനികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമാണ് റഫ. യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസിനെ തകർക്കാനും ഇസ്രയേലിൽ നിന്ന് പിടികൂടിയ നിരവധി ബന്ദികളെ തിരികെ കൊണ്ടുവരാനും ഇസ്രയേൽ അധിനിവേശം നടത്തണമെന്ന് പറയുന്ന ഇസ്രയേലിന്റെ പലായന ഉത്തരവിനെ തുടർന്ന് അവിടെ അഭയം പ്രാപിച്ച ഒരു ദശലക്ഷത്തിലധികം സിവിലിയന്മാരിൽ മൂന്ന് ലക്ഷം പേരാണ് ഇപ്പോൾ നഗരം വിട്ടിരിക്കുന്നത്. ജബലിയയിൽ ആക്രമണം തുടങ്ങിയതിന് ഇവിടെ നിന്ന് വീണ്ടും പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടെ മധ്യഗാസയിലെ നഗരമായ ഡേറൽ ബലായ്ക്ക് ചുറ്റും ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ അധിനിവേശം ആരംഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ഗാസ സിറ്റിക്ക് കിഴക്കുള്ള സെയ്റ്റോൺ പ്രദേശത്ത് ഇസ്രയേൽ യുദ്ധവിമാനങ്ങളും പീരങ്കികളും ആക്രമണം നടത്തിയതായി നിവാസികൾ പറഞ്ഞു. അവിടെ സൈനികർ ഒരാഴ്ചയിലേറെയായി തീവ്രവാദികളുമായി യുദ്ധം ചെയ്യുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളോട് സമീപ പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കാൻ ഇസ്രയേൽ ആഹ്വാനം ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുന്നുവെന്ന് ആരോപിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്കയുടെ കേസിൽ ഔപചാരികമായി ചേരാൻ ഉദ്ദേശിക്കുന്നതായി അയൽ രാജ്യമായ ഈജിപ്ത് സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. U S State Secretary Antony Blinken റഫയ്ക്കെതിരായ വലിയ സൈനിക ആക്രമണത്തിനെതിരായുള്ള എതിർപ്പ് ആവർത്തിച്ചു വ്യക്തമാക്കുന്നുമുണ്ട്. ഇതേസമയം ഗാസയിൽ പ്രവർത്തനക്ഷമമായ ഒരു ഗവൺമെന്റ് ഇല്ലാത്തതിനാൽ പൊതുസമാധാനക്രമം തകരുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നും ഹമാസിന്റെ സായുധ വിഭാഗത്തിന് വീണ്ടും പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള അവസരം കിട്ടിയെന്നും പറയുന്നു. ഞായറാഴ്ച റഫയിലും ഗാസ സിറ്റിക്ക് സമീപവും ഇസ്രയേൽ സൈനികർക്കെതിരെയും ഹമാസ് ആക്രമണം നടത്തിയിട്ടുണ്ട്. ഗാസയിൽ യുദ്ധാനന്തര ഭരണത്തിന് വിശദമായ പദ്ധതി ഇസ്രയേൽ ഇതുവരെ നൽകിയിട്ടില്ല. വെടിനിർത്തൽ, ബന്ദികളെ മോചിപ്പിക്കൽ എന്നിവയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര മധ്യസ്ഥ ചർച്ചകൾ നിലച്ചതായും കാണപ്പെട്ടു. ഇതെല്ലാം ഹമാസുകൾക്ക് വീണ്ടും ശക്തിയാർജിക്കാനുള്ള കാരണമായിട്ടുണ്ട് എന്നാണ് യു എസ് ഉൾപ്പെടെ കുറ്റപ്പെടുത്തുന്നത്. ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന പലസ്തീനിയൻ അതോറിറ്റിക്ക് വേണ്ടി അമേരിക്ക നിർദ്ദേശിച്ച അറബ് മുസ്ലിം രാജ്യങ്ങളുടെ പിന്തുണയോടെ ഗാസ ഭരിക്കാനുള്ള യുദ്ധാനന്തര പദ്ധതികൾ നെതന്യാഹു നിരസിച്ചു. ആ പദ്ധതികൾ ഇസ്രയേൽ ഗവൺമെന്റ് എതിർക്കുന്ന പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് കാരണമാകുമെന്നാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. കൂടുതലും സാധാരണക്കാരായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് പേരെ ബന്ദികളാക്കി. നൂറോളം തടവുകാരും മുപ്പതിലധികം പേരുടെ അവശിഷ്ടങ്ങളും ഇപ്പോഴും തീവ്രവാദികളുടെ കൈവശമുണ്ട് എന്നാണ് പറയുന്നത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ മുപ്പത്തി അയ്യായിരത്തിലധികം പലസ്തീനികൾ ഇപ്പോൾ കൊല്ലപ്പെട്ടു. കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഗസയുടെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് പറയുന്നു. ഇതേസമയം റാഫയുൾപ്പെടെ ഇസ്രയേൽ സൈന്യം പ്രവേശിച്ച നഗരങ്ങളിലെല്ലാം തങ്ങളുടെ സായുധ വിഭാഗം കനത്ത പോരാട്ടത്തിലാണെന്ന് ഹമാസും ഇസ്ലാമിക് ജിഹാദും അറിയിച്ചിട്ടുണ്ട്. ടാങ്ക് വേധ റോക്കറ്റുകളും പീരങ്കികളും ഉപയോഗിച്ച് പലയിടത്തും ഇസ്രയേൽ സൈന്യത്തെ നേരിട്ടു എന്നാണ് അവർ പറയുന്നത്. Malayalivartha Inside.